Rugmineesgardenങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനേ കാലിക പ്രാധാന്യമുള്ള ഒരു കുഞ്ഞു ചെടിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പോർട്ടുലാക്ക ഗ്രാൻഡിഫ്ലോറ, മോസ് റോസ് എന്നൊക്കെ പേരിലറിയപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ പത്ത് മണി ചെടിയാട്ടോ ഇത്. ഇതിൻ്റെ കുറേ വെറൈറ്റി ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമുക്ക് പോർട്ടുലാക്കേസി കുടുംബത്തിലുള്ള ഒരു പൂച്ചെടികളുടെ ജനുസാണ്. നൂറിലധികം ഇനങ്ങളുള്ള ഇവ നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ ധാരാളം പൂക്കൾ തരും. പോർട്ടുലാക്ക, പിന്നെ ജംബോ, പാർസ്ലൈൻ, സിൻഡ്രല്ല, ഇങ്ങനെ പല പേരുകളിലും പല വെറൈറ്റി ആയിട്ടുള്ള പത്ത് മണി പൂക്കളുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞുതരാം. ഇവയ്ക്ക് കട്ടിയുള്ള ഇലകളും റോസാപ്പൂ പോലെ ഉള്ള ഭംഗിയുള്ള മനോഹരമായ പൂക്കളുമാണുള്ളത്. ഈ ചെടികളുണ്ടല്ലോ, ആകാശം മേഘം കൊണ്ട് കറുത്താൽ പിന്നെ ഈ ചെടിയിൽ പൂക്കൾ വരില്ല. നട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പൂക്കൾ വിരിയാൻ തുടങ്ങും. പച്ചച്ചാണകം കലക്കി നേർപ്പിച്ചൊഴിക്കുകയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് പുതിയ തണ്ടുകൾ മുറിക്കുകയും ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലത്തെ പൂക്കൾ ഇപ്പോൾ ഇതൊരു ഒരു മാസം കഷ്ടിയായിട്ടില്ല, അപ്പോഴേക്കും ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ പലതരം പൂക്കൾ, എല്ലാ പൂക്കളൊന്നും വിരിഞ്ഞ് തുടങ്ങിയിട്ടില്ല. പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള പോട്ടുകളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ ഇവ നട്ടു വളർത്താം കേട്ടോ. മാർച്ച് മാസം മുതൽ ജൂൺ മാസം വരെ ഈ ചെടികളിൽ നന്നായിട്ട് പൂക്കൾ വിരിയും. ഈ ചെടി കൃഷി ചെയ്യാൻ പറ്റിയ സമയം ഈ മാർച്ച് തൊട്ട് ജൂൺ വരെയാണ്. മഴക്കാലം തുടങ്ങുന്നതിന് മുൻപായി ചെടികൾ പോട്ടുകളിൽ നിന്ന് മാറ്റി നമുക്ക് മഴ കൊള്ളാതെ സൂക്ഷിക്കുകയാണെങ്കിൽ പിറ്റത്തെ കൊല്ലത്തേക്കും ഇത് തന്നെ നമുക്ക് നന്നായിട്ട് പിന്നെ മഴ മാറുന്ന സമയത്ത് നമ്മൾ വെയിലത്ത് വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് എടുത്തു വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ മഴ മാറി തുടങ്ങുമ്പോൾ വീണ്ടും വെയിലത്ത് വെച്ച് നമുക്ക് ഈ ചെടികൾ വീണ്ടും കൃഷിയെല്ലാം മുമ്പേ തുടങ്ങാൻ പറ്റും. ഈ ചെടികൾക്ക് സാധാരണ വളം ആവശ്യമില്ല. എന്നിരുന്നാലും വാണിജ്യാവശ്യത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ എപ്സം സോൾട്ട് നേർപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് അതിനകത്ത് എപ്സം സോൾട്ട് ഒരു രണ്ട് സ്പൂണൊക്കെ ഇട്ടിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. നല്ല കരുത്തും ആരോഗ്യമുള്ള ചെടികളും ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചെടിക്ക് വെള്ളം വളരെ കുറച്ച് മാത്രം മതി. ഒരു നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരിക്കൽ മാത്രമേ ഈ ചെടികളെ നനയ്ക്കേണ്ട ആവശ്യമുള്ളൂ. വെള്ളം കെട്ടിക്കിടക്കുക അല്ലെങ്കിൽ പോട്ടി മിക്സ് നനഞ്ഞ് ചെളി പോലെയൊക്കെ ആവുകയാണെങ്കിൽ ചെടി ചീഞ്ഞു പോകും കേട്ടോ. ഈ പിന്നെ ദിവസം ഒരു ആറെട്ട് മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളണം. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് നടുന്നതെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഈ ചെടികൾ ആരോഗ്യത്തോടു കൂടി വളരെ നല്ല നിറത്തോടു കൂടിയുള്ള പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല തിളക്കമുള്ള പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു കാരണവശാലും ഈ ചെടികൾ തണലത്ത് വെക്കരുത്. തണലത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ മെലിഞ്ഞ് അങ്ങനെ ഒരു ആരോഗ്യമില്ലാതെ പൂക്കളും ചെറുതായിട്ടാണ് വരിക. അങ്ങനെ അധികം പൂക്കൾ ഉണ്ടാവുകയില്ല. മണ്ണ് നന്നായി ഉണങ്ങി തുടങ്ങുമ്പോൾ മാത്രം നനച്ചാൽ മതി. വളരെ മനോഹരമായ പൂക്കൾ തരുന്ന ഇവയുടെ നല്ലപോലെ വേര് പിടിച്ച തൈകൾ ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ പതിനഞ്ച് കളറ് എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിളാണ് കേട്ടോ. ഓരോന്നിനും വെറും മുപ്പത്തഞ്ച് രൂപയാണ് ഞാൻ പറഞ്ഞത്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഓരോ ഓരോ തൈകൾ ജിഫി ബാഗിൽ മുളപ്പിച്ചിട്ടുള്ള നല്ലപോലെ തളിർത്ത് മുട്ടൊക്കെ ആയിട്ടുള്ള ചെടികളാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതിൽ കൊടുക്കുന്നുണ്ട്.
അതുപോലെ നല്ല മൊട്ടുകളും കുറേ അധികം സ്റ്റെംസും ഒക്കെ ഉള്ള ചെടികളാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ചെടികൾ ഇങ്ങനെ തന്നെ വാങ്ങി നടാം. നമുക്ക് പോട്ടിംഗ് മിക്സിലേക്ക് വെച്ച് കൊടുത്താൽ മതി. വലിയ വളമോ അങ്ങനെ വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ളിടത്ത് നടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നട്ട് പിറ്റേന്ന് തൊട്ട് തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ മുറ്റത്ത് സുന്ദരമായ വർണ്ണ വൈവിധ്യം ഉള്ള പൂക്കളം, ഒരു പൂന്തോട്ടം തന്നെ നമുക്ക് ഈ പത്ത് മണി ചെടികൾ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. കാരണം ഒരു പത്ത് അത് ഒരു പത്ത് തൈകൾ മതി. പത്ത് കളറുള്ള പത്ത് തൈകൾ നടുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പൂക്കളും അതുപോലെ തന്നെ പിറ്റത്തെ വർഷമാകുമ്പോഴേക്കും ഒരുപാട് വേറെ കളറുകളും അടുത്തടുത്ത് വയ്ക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കളറുകളിൽ ഈ ചെടികൾ നമ്മൾ കാണാത്ത തരം പൂക്കൾ വേറെ കളറിൽ പൂക്കളും ഉണ്ടായി വരും ചെടികൾ അടുത്തടുത്ത് വയ്ക്കുമ്പോഴേ. അപ്പോൾ നമുക്ക് ഒരു പത്ത് ചെടീൻ്റെ ഒരു കോംബോ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ആവുന്നുള്ളൂ. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ഓർഡർ തരികയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്കും വീടിൻ്റെ മുറ്റത്ത് ഒരു കുഞ്ഞു പൂക്ക പൂന്തോട്ടം ഉണ്ടാക്കാൻ ഈ പത്ത് ചെടികൾ തന്നെ ധാരാളം മതി കേട്ടോ. ഇതിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ ഒരുപാട് ചെടികളുടെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ എന്താണെന്നറിയോ, എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയ ചെടികളെ പരിചയപ്പെടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. പിന്നെ കുഞ്ഞു കുഞ്ഞു കമൻസൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ എന്താ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു റീച്ചൊക്കെ കിട്ടും. അത് അങ്ങനെയാകുമ്പോൾ പുതിയ വീഡിയോ ഇടാൻ നമുക്കും ഒരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. Okay, thank you.